കഴിഞ്ഞ ദിവസമാണ് നമ്മൾ പെരുമ്പാവൂരിൽ ആദ്യമായിട്ട് ഫോർ കെ പ്രൊജക്ഷൻ വന്ന കാര്യം പറഞ്ഞത്. തിയേറ്റർ എന്ന് ഓർമ്മയുണ്ടോ? നമ്മുടെ ഇ വി എം സിനിമയിലാണ് ആദ്യമായിട്ട് ഫോർ കെ പ്രൊജക്ഷൻ വന്നത്. ഇത്രയധികം പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഇപ്പോഴാണോ ഫോർ കെ വരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. ഇപ്പോഴെങ്കിലും വന്നല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. ഇതുപോലെ വേറെ ഒരു പോപ്പുലർ ആയിട്ടുള്ള സ്ഥലത്ത് പുതുതായിട്ട്, അതായത് പുതിയതായിട്ടല്ല, ആദ്യമായിട്ട് ഒരു ഫോർ കെ പ്രൊജക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. എവിടെയാണെന്നറിയോ? നമ്മുടെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലാണ്. പെരിന്തൽമണ്ണയുടെ കാര്യം ചെയ്ത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതേ ഉള്ളൂ. പെരിന്തൽമണ്ണയിൽ ഇനി എന്തായാലും അങ്ങോട്ട് ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളിൽ നമ്മൾ വളരെ വലിയ വലിയ വികസനങ്ങളൊക്കെ ആയിരിക്കും കാണാനായിട്ട് പോകുന്നത്. ഒരുപാട് ഷോപ്പിംഗ് മാളുകളും റീറ്റെയിൽ ഔട്ട്ലെറ്റുകളൊക്കെ വരുന്ന ഒരു സ്ഥലമായിട്ട് മാറാൻ പോവുകയാണ് നമ്മുടെ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയധികം ക്രൗഡ് പുള്ളിംഗ് ആയിട്ടുള്ള ഏരിയ ആയിട്ട് പെരിന്തൽമണ്ണ മാറാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പെരിന്തൽമണ്ണയിൽ ഫോർ കെ പ്രൊജക്ഷൻ വന്നിരിക്കുകയാണ്. നിലവിലത്തെ കാര്യം നോക്കുവാണെങ്കിൽ പെരിന്തൽമണ്ണയിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് തിയേറ്റേഴ്സ് ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പൊ എവിടാണ് ഈ ഒരു ഫോർ കെ പ്രൊജക്ഷൻ വന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിസ്മയ സിനിമാസിലാണ് പെരിന്തൽമണ്ണയിൽ ആദ്യമായിട്ട് ഫോർ കെ പ്രൊജക്ഷൻ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു തിയേറ്റർ തന്നെയാണ് പെരിന്തൽമണ്ണയിലെ വിസ്മയ സിനിമാസ്. അപ്പോൾ അവിടെ മൊത്തം നാല് സ്ക്രീനാണ് വരുന്നത്. ഇതിലെ സ്ക്രീൻ ഫോറിലാണ് ഇപ്പോൾ ഈ ഒരു അപ്ഡേഷൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചു കാലം മുന്നേ ആയിട്ട് അവർ ഡോൾബി അറ്റ്മോസിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും റീസെന്റ് ആയിട്ട് ഇപ്പോൾ ഫോർ കെ പ്രൊജക്ഷനിലേക്കും തിയേറ്റർ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ പെരിന്തൽമണ്ണയിലെ ആദ്യത്തെ ഫോർ കെ തിയേറ്റർ എന്നുള്ള പേര് നമ്മുടെ വിസ്മയ സിനിമാസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ജെ ബി എല്ലിന്റെ സ്പീക്കേഴ്സ് ആണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഇ വി എമ്മിന്റെ കാര്യം പറഞ്ഞപ്പോഴും ഇതുപോലെ തന്നെ ആയിരുന്നു. അവിടെയും ഫോർ കെ പ്രൊജക്ഷൻ അതുപോലെ തന്നെ ജെ ബി എല്ലിന്റെ സ്പീക്കേഴ്സ് ആണ്. ഇവിടെയും ഫോർ കെ പ്രൊജക്ഷൻ അതുപോലെ തന്നെ ജെ ബി എല്ലിന്റെ സ്പീക്കേഴ്സ് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല സൗണ്ട് ഔട്ട്പുട്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഫോർ കെ കൂടെ ആക്കിയല്ലോ. പക്ഷേ ഇവിടെ എടുത്തു പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് റേറ്റ് ആണ് കേട്ടോ. സാധാരണ four K projection plus Dolby അറ്റ്മോസിൽ നമ്മൾ കാണുന്ന ഒരു ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ്റി അൻപതൊക്കെയാണ്. ടൗൺ ഏരിയ ആണെങ്കിലും അത്യാവശ്യം ഉള്ളിലോട്ടുള്ള ഏരിയ ആണെങ്കിൽ ഒക്കെ പോലും ഓക്കെ, എക്സെപ്ഷണൽ കേസ് ഉണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അതുപോലെ എക്സെപ്ഷണൽ കേസ് ആയിട്ടുള്ള ഒരു തിയേറ്റർ തന്നെയാണ് നമ്മുടെ വിസ്മയ സിനിമാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ടിക്കറ്റ് ചാർജ് അല്ല, വെറും നൂറ് രൂപ മാത്രമാണ് ഈ ഒരു തിയേറ്ററിൽ ഈടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം റീസണബിൾ പ്രൈസിൽ തന്നെയാണ് ആ തിയേറ്ററിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഫോർ കെയിലേക്ക് ആക്കിയോ എന്ന് നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോം ആയിട്ടുള്ള പേ ടി എം ആണ്. പേ ടി എമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ പേര് മാറിയിട്ട് കാണാൻ പറ്റും. Four K projection Dolby Atmos Vismaya Cinemas എന്നൊരു പേര് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യത്തിലും നമുക്ക് ഡൗട്ടൊന്നും വേണ്ട. ഒഫീഷ്യലായിട്ട് തന്നെ അവർ അവരുടെ ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോമിലും അവർ പേര് മാറ്റി കൊടുത്തിട്ടുണ്ട്. യെസ്, അപ്പോൾ ആ ഒരു അപ്ഡേറ്റും കൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പം ബൈ.